കേരളത്തിൽ നിന്ന് എല്ലാ മാസവും 2000 കോടി രൂപ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് വന്നാ? എനിക്ക് അങ്ങനത്തെ ഒരു പോസ്റ്റ് കിട്ടി. ആ പോസ്റ്റിൽ പറയുന്നത് സത്യമാണോ ഇല്ലെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ 20 ലക്ഷത്തോളം അന്യ സംസ്ഥാന തൊഴിലാളികൾ, ഇവര് ഈ പോസ്റ്റിൽ പറയുന്നത് 20 ലക്ഷം ബംഗാളികൾ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇവരുദ്ദേശിക്കുന്നത് 20 ലക്ഷം അതിഥി തൊഴിലാളികളെന്നായിരിക്കും. അത് നമുക്കറിയില്ല. ഏതായാലും 20 ലക്ഷം അതിഥി തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ അതിഥി തൊഴിലാളികൾ 20 ലക്ഷം അതിഥി തൊഴിലാളികളും എല്ലാ മാസവും 10,000 രൂപ, കുറഞ്ഞത് 10,000 രൂപ വെച്ച് സ്വന്തം നാട്ടിലേക്ക് അയക്കുമ്പോൾ 2000 കോടി രൂപ ഒരു മാസം നമ്മുടെ കേരളത്തിൽ നിന്ന് അവർ അങ്ങോട്ട് കൊണ്ടുപോവുകയാണെന്നുള്ളതാണ് ആ കണക്ക്. അവർ പറയുന്നത് ഇതാണ്, ആ പോസ്റ്റിലൂടെ അവർ ആവശ്യപ്പെടുന്നത് ഈ 20 ലക്ഷം അതിഥി തൊഴിലാളികൾക്ക് പകരം 20 ലക്ഷം നമ്മളെ നാട്ടുകാരാണ് ഈ ജോലി ചെയ്യുന്നതെങ്കിൽ ആ 2000 കോടി രൂപയും എല്ലാ മാസവും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവൂലേ? നമ്മുടെ നാട്ടിലെ പലചരക്കടക്കാരനും പച്ചക്കറി കടക്കാരനും മീൻ കടക്കാരനും മീൻ കച്ചവടക്കാരനും അതുപോലെ തുണിക്കച്ചവടക്കാരനും എല്ലാവരും അപ്പോൾ പൈസയുള്ള ആളുകളായിട്ട് മാറും. നമ്മളെല്ലാം ഈ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമെന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ പണിയില്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പോൾ ഒരു മേസനെ നമ്മൾ വെച്ചിട്ട് പറയണാണ്, ഒരു റൂം എനിക്ക് എടുക്കാനുണ്ട്, സാധനങ്ങൾ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കാം, നമുക്ക് എന്ന് പണി തുടങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം നമുക്കൊരു ഡേറ്റ് തരും. അടുത്ത ആഴ്ച അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച എനിക്ക് വർക്കുണ്ട്, അത് കഴിഞ്ഞാൽ വരാൻ പറ്റുള്ളൂ എന്ന് പറയൂലേ? അതുപോലെ നമ്മളൊരു മരപ്പണിക്കുള്ള ഒരാളെ വിളിക്കുക, ഒരു കാർപ്പൻ്ററെ വിളിക്കുകയാണ്. നമ്മൾ ഒരു കട്ടിലുണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു അലമാര ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു വാതിലുണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ചെല്ലുമ്പോൾ തന്നെ ഉണ്ടാക്കി തരില്ലല്ലോ, നമുക്കൊരു ഡേറ്റ് തരും, ആ ഡേറ്റിലല്ലേ ഉണ്ടാക്കി തരുന്നത്. അതുപോലെ തന്നെയാണ് ഏത് ഇരുമ്പ് പണിക്കാരനായാലും ശരിയാണ്, എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് ആയാലും ശരിയാണ്, ഒരു ഗേറ്റ് പണിയാനായാലും ശരിയാണ്, എല്ലാം ശരിയാണ്. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും പണി നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പണിയില്ലാത്ത വിഭാഗം ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് ആളുകൾ ദാരിദ്ര്യത്തിലുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ പണിയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ പണിക്ക് പോകാഞ്ഞിട്ടല്ല, അവർക്ക് പണി ഇല്ലാഞ്ഞിട്ടാണ്. ചില പ്രത്യേക അസംഘടിത മേഖലകളിലൊന്നും പണി കാര്യമായിട്ടില്ല. വളരെ ശോചനീയമായിട്ട് സങ്കടകരമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊന്നും നമ്മൾ കണ്ടില്ലെന്ന് നോക്കരുത്. അതായത് ബംഗാളികൾ പണിയുന്നത് കൊണ്ട് നമുക്ക് പണിയില്ലാതെ നമ്മളിവിടെ പണിയാതിരിക്കുന്നതെന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മലയാളികൾ പണിക്ക് പോകില്ല എന്നാണ് ഈ പോസ്റ്റിന്റെ സാരം എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മലയാളികൾ പണിക്ക് പോകാത്തവരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പണിയില്ലാത്ത ചില അസംഘടിത മേഖലകളുണ്ട്, ചില പണിയില്ലാത്ത മേഖലകളുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, പണിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ പണിക്ക് പോകാൻ പറ്റാതെ അസുഖം വന്നിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പണിയില്ലാതെയും പണിക്ക് പോകാതെയുള്ള ആൾക്കാർ. അല്ല, ഇതിൽ പറയുന്നത് പോലെ ചായക്കടയുടെ വാതിക്കൽ 2 കോടിയുടെ വീട് വേണം, 10 ഏക്കർ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് നിൽക്കുന്ന, അങ്ങനെ നിൽക്കുന്ന കുറേ ആളുകൾ, ഒരു പണിക്കും പോകാത്ത സ്ഥലക്കച്ചവടക്കാർ, അങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നിട്ട് വൈകുന്നേരം വിളിച്ചു പറയും മാന്യം മാന്യം എന്ന് വിളിച്ചു പറഞ്ഞ് നിലവിളിക്കും. എന്നാ അതൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അങ്ങനത്തെ ബ്രോക്കർമാരുണ്ടാവും. അവർ അവരുടേതായിട്ടുള്ള കച്ചവടങ്ങൾ, വാടക വീട് കൊടുക്കലും ബ്രോക്കർ കച്ചവടങ്ങളൊക്കെ ആയിട്ട് അവരവരുടേതായിട്ടുള്ള അരി വാങ്ങിക്കുന്നുണ്ട്. ആരും കൊടുത്തിട്ടൊന്നുമില്ല, അവർ സ്വന്തം അധ്വാനിച്ചിട്ടാണ് എല്ലാവരും അരി വാങ്ങിക്കുന്നത്. പിന്നെ വേറൊരു ലാസ്റ്റ് ഇവർ പറയുന്നത്, ഇത് ആർക്കെങ്കിലും വിഷമം തോന്നിയെങ്കിൽ ആ വിഷമം മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നൊന്ന് മനസ്സിലാക്കാനാണ് പറയാം. അപ്പോൾ ഇത് ആരോ എഴുതിയ പോസ്റ്റാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ പേരൊന്നും ഇതിൽ കാണാനില്ല, ആരോ കോപ്പി പേസ്റ്റ് ചെയ്തായിരിക്കുള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് ജോലി എടുക്കാൻ താല്പര്യമില്ല. ആ സ്ഥലത്ത് അതിഥി തൊഴിലാളികൾ ഒന്ന് പണിയെടുത്ത് ഇവിടുന്ന് കാശടിച്ചിട്ട് പോകുന്നു എന്ന് പറയുന്ന അതിനോട് യോജിക്കാൻ പറ്റില്ല. മലയാളികൾ മലയാളികളുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്, അവർ അതിൻ്റേതായിട്ടുള്ള ജോലി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്പേസ് ഉണ്ട്.